JCI അലുംനി ക്ലബ് നാഷണൽ കോർഡിനേറ്റർ രഞ്ജീവ് കുറുപ്പിന് ദേശീയ അവാർഡ്. JCI അലുംനി ക്ലബ്ബ് ഹൈദരാബാദിൽ വെച്ച് നടത്തിയ ദേശീയ സമ്മേളനത്തിൽ വെച്ച് സോൺ 21 മുൻ ചെയർമാൻ ചോമ്പാല സ്വദേശിയായ രഞ്ജീവ് കുറുപ്പിന് ദേശീയ അവാർഡ് സമ്മാനിച്ചു. ദേശീയ ചെയർമാൻ JFC PDM Anpazhakan award നൽകി.
ഭാരതത്തിലെ ആരോഗ്യ പരിപാലന രംഗത്തിലെ നിരവധി പൊതുപ്രവർത്തനങ്ങൾ, പൊതുസേവന മേഖലയിൽ നിരവധി ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ റെഡ് ക്രോസുമായി സഹകരിച്ച് നടത്തിയതിനുമാണ് അവാർഡ് ലഭിച്ചത്. JCI alumni Hyderabad വെച്ച് നടന്ന ദേശീയ സമ്മേളനത്തിൽ വെച്ച് സോൺ 21 മുൻ ചെയർമാൻ ചോമ്പാല സ്വദേശിയായ രഞ്ജീവ് കുറുപ്പിന് ദേശീയ അവാർഡ് സമ്മാനിച്ചത്. ദേശീയ ചെയർമാൻ JFS PDM Anpazhakan award നൽകി. ബേസിക് ലൈഫ് സപ്പോർട്ട് നൽകി ഒരു മനുഷ്യനെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വ്യത്യസ്തമായ പരിശീലന പരിപാടിക്കായിരുന്നു മുൻഗണന നൽകിയത്. യോഗ, ഓൺലൈൻ ആരോഗ്യം ക്ലാസ്, മറ്റു പരിപാടികൾക്കും അവാർഡ് നൽകി ആദരിക്കുന്നതോടൊപ്പം സംഘടനയുടെ ആരോഗ്യ പ്രവർത്തന മേഖലയുടെ റെഡ് ക്രോസ് കോഴിക്കോട് ജില്ലാ ട്രഷററും വടകര താലൂക്കിന്റെ വൈസ് ചെയർമാനുമാണ് ഇദ്ദേഹം. കൂടാതെ വടകര റോട്ടറി, ഒയിസ്ക എന്നീ സംഘടനയിലും അംഗവും വടകര ടൗൺ JCI മുൻ പ്രസിഡന്റുമാണ്.